കേരള രാഷ്ട്രീയത്തിന്റെ കണ്ണാടിയായി വിശേഷിപ്പിക്കാവുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കൊടിമുടി കയറുന്നതിനിടെ ബിജെപി ക്യാമ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥി വേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് പ്രാദേശിക പ്രവർത്തകർ. യുവനടൻ ഉണ്ണി മുകുന്ദനെ പാലക്കാട് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടെയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ താരങ്ങൾ ഇറക്കി വോട്ട് പിടിക്കുന്ന തന്ത്രം പാലക്കാട് ഗുണം ചെയ്യില്ലെന്നും മണ്ഡലത്തെയും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും കൃത്യമായി അറിയുന്ന മണ്ണിൽ നിന്നുള്ള ഒരാൾ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നുമാണ് പ്രവർത്തകരുടെ പ്രധാന ആവശ്യം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് നിർണായക സ്വാധീനമുള്ള മേഖലയായിട്ടും നിയമസഭയിലേക്ക് ഒരു പ്രാദേശിക മുഖത്തെ ഉയർത്തിക്കാട്ടാത്തത് തിരിച്ചടിയാകുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. പാലക്കാട് ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. സംഘാടന രംഗത്ത് സജീവമായ പ്രശാന്ത് ശിവന് മണ്ഡലത്തിലെ വോട്ടർമാരുമായി നേരിട്ടുള്ള ബന്ധമുണ്ടെന്നും ഇത് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഇവർ വാദിക്കുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെയും സംസ്ഥാനത്തെ ചില മുതിർന്ന നേതാക്കളുടെയും താൽപര്യം ഉണ്ണി മുകുന്ദനെ പോലുള്ള ജനപ്രിയ മുഖങ്ങളെ രംഗത്തിറക്കി നിഷ്പക്ഷ വോട്ടുകൾ കൂടി പെട്ടിയിലാക്കാനാണ്. പ്രാഥമികമായി നടത്തിയ ചില രഹസ്യ സർവേകളിൽ ഉണ്ണി മുകുന്ദന് മണ്ഡലത്തിൽ വിജയസാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതായാണ് വിവരം. ഉണ്ണി മുകുന്ദന്റെ യുവജന സ്വാധീനവും ഹിന്ദുത്വ നിലപാടുകളോടുള്ള അനുഭാവവും വോട്ടായി മാറുമെന്ന് ബിജെപി നേതൃത്വം കണക്കുകൂട്ടുന്നു. എങ്കിലും ഇറക്കുമതി സ്ഥാനാർത്ഥികളെ അംഗീകരിക്കില്ലെന്ന നിലപാടിൽ പ്രവർത്തകർ ഉറച്ചു നിൽക്കുന്നത് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പ്രശാന്ത് ശിവനെ കൂടാതെ സംസ്ഥാന അധ്യക്ഷൻ K Surendran, advocate E Krishnadas എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. അതേസമയം ബിജെപിയുടെ കരുത്തുറ്റ വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രന് പാലക്കാട് മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് സൂചനകൾ. മറ്റൊരു സുരക്ഷിത മണ്ഡലത്തിനായുള്ള ചർച്ചകളിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. സ്ഥാനാർത്ഥി ചർച്ചകൾക്കിടെ ബിജെപിയെ പരിഹസിച്ചും വെല്ലുവിളിച്ചും മുൻ ബിജെപി നേതാവും ഇപ്പോൾ കോൺഗ്രസുകാരനുമായ സന്ദീപ് വാര്യർ രംഗത്തെത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പാലക്കാട് കെ സുരേന്ദ്രൻ തന്നെ ബിജെപി സ്ഥാനാർത്ഥിയാകുന്നത് കാണാനാണ് തനിക്ക് കൂടുതൽ താല്പര്യമെന്നും സന്ദീപ് വാര്യർ പരിഹസിച്ചു. സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ബിജെപി പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും പാർട്ടിക്ക് എത്രത്തോളം ശക്തി തെളിയിക്കാനാകുമെന്നും അവിടെ കണ്ടറിയണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ബിജെപിയുടെ ഉൾപാർട്ടി പേരുകളെ കൃത്യമായി അറിയുന്ന സന്ദീപ് വാര്യരുടെ ഈ പ്രതികരണം ബിജെപി പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. താൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാണെന്നും പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏത് മണ്ഡലത്തിലും പോരാടുമെന്നും സന്ദീപ് വ്യക്തമാക്കി. തൃശൂരിനോട് വൈകാരികമായ ഒരടുപ്പമുണ്ടെന്നും അവിടെ തനിക്ക് നിരവധി സുഹൃത്തുക്കളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞത് തൃശൂർ മണ്ഡലത്തിലേക്കുള്ള ഒരു സാധ്യതയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഏപ്രിൽ രണ്ടാം വാരത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്ന ഈ സാഹചര്യത്തിൽ മുന്നണികളെല്ലാം വളരെ വേഗത്തിലാണ് കരുനീക്കങ്ങൾ നടത്തുന്നത്. ബിജെപി വലിയ പ്രതീക്ഷയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. അവിടെ ഉണ്ടാകുന്ന ചെറിയൊരു പാളിച്ച പോലും വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സിനിമാ താരങ്ങളെയും സെലിബ്രിറ്റികളെയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് കേവലം ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ മാത്രമാണെന്നും അത് വോട്ടായി മാറില്ലെന്നുമാണ് ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. മുൻപ് നടൻ സുരേഷ് ഗോപി നേടിയ വിജയം ഒരു അപവാദമാണെന്നും എല്ലാ മണ്ഡലങ്ങളിലും അത് ആവർത്തിക്കപ്പെടില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ പാലക്കാട് ഉണ്ണിമുകുന്ദന് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ബിജെപി ഭരിക്കുന്ന നഗരസഭയുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാതിരിക്കാൻ പ്രാദേശികമായി ശക്തമായ സ്വാധീനമുള്ള നേതാവ് വരണമെന്ന നിലപാട് അതുകൊണ്ട് തന്നെ പ്രസക്തമാണ്. പാലക്കാട് മണ്ഡലം ഇത്തവണ കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത് ബിജെപിയും കോൺഗ്രസും സിപിഎമ്മും തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുള്ളതിനാലാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത് ബിജെപി വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുമോ എന്ന ഭയവും നേതൃത്വത്തിനുണ്ട്. ഇതിനെ മറികടക്കാൻ ഉണ്ണിമുകുന്ദനെ പോലുള്ള ഒരു ഗ്ലാമർ സ്ഥാനാർത്ഥി അനിവാര്യമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ അത് പ്രവർത്തകരുടെ ആവേശം കെടുത്തുമെന്ന് മറുവിഭാഗം ഉറപ്പിച്ചു പറയുന്നു. ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ അനുകൂലിക്കുന്നവർ പരസ്യമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പേര് ലിസ്റ്റിലുണ്ടെങ്കിലും അദ്ദേഹം മത്സരിക്കാൻ ഉണ്ടാകില്ലെന്ന സൂചനയാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്നത്. എന്നിരുന്നാലും ദേശീയ നേതൃത്വത്തിന്റെ അവസാന തീരുമാനം എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. സന്ദീപ് വാര്യരുടെ വെല്ലുവിളി ബിജെപി ഗൗരവത്തോടെയാണ് കാണുന്നതും. സന്ദീപിനെ പോലുള്ള ഒരാൾക്ക് മണ്ഡലത്തിലെ വോട്ട് വിഹിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ സൂക്ഷ്മമായ നീക്കങ്ങൾ മാത്രമേ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടുള്ളൂ. പാലക്കാട്ടെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധരാണെന്നും അവിടെ സിനിമാ മുഖങ്ങൾ കൊണ്ട് മാത്രം വിജയിക്കാമെന്ന് കരുതുന്നത് മൗഢ്യമാണെന്നും പ്രവർത്തകർ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. വരും ദിവസങ്ങളിൽ ബിജെപി കോർ കമ്മിറ്റി യോഗങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കൂടുതൽ തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുമ്പേ പാലക്കാട്ടെ രാഷ്ട്രീയ കളം ചൂടുപിടിച്ചു കഴിഞ്ഞു. ഉണ്ണി മുകുന്ദൻ എന്ന പേര് കേന്ദ്രം അംഗീകരിച്ചാൽ പാലക്കാട്ടെ പ്രാദേശിക ബിജെപി നേതൃത്വം അത് എങ്ങനെ ഉൾക്കൊള്ളും എന്നതിനെ ആശ്രയിച്ചിരിക്കും മണ്ഡലത്തിലെ പാർട്ടിയുടെ ഭാവി.